ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഓരോ സാഹചര്യത്തിലും ഓരോരോ വിവാദങ്ങൾ ഉണ്ടാക്കി മുസ്ലിങ്ങൾ മുഴുവനും പീഡനം അനുഭവിക്കുന്നവരാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു വിഭാഗം ആൾക്കാരുടെ ശ്രമം മാത്രമാണ് ഇപ്പോൾ ഈ ഹിജാബ് വിവാദത്തിൽ ഉയർന്നിട്ടുള്ളത്. ഇതിനു മുമ്പ് MES നമുക്കറിയാം, ലക്ഷത്തോളം കുട്ടികൾ അവരുടെ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റ് ഇതര ഇൻസ്റ്റിറ്റ്യൂഷൻസും ഒക്കെ ഉള്ളത് ഒരു പക്ഷേ MESന് തന്നെയായിരിക്കും. ഇസ്ലാമിന്റെ ലേബലിൽ തന്നെയാണ് അവരൊക്കെയും ഇവിടെ നിലനിൽക്കുന്നത്. ഫസൽ ഗഫൂറിനെ നമുക്കറിയാം, ലക്ഷണമൊത്ത ഒരു മതതീവ്രവാദിയാണ്. അദ്ദേഹം ഒരു വർഗീയവാദി കൂടിയാണ്. പല ചാനലുകളിലും വന്നിട്ട് ഇരുന്ന് ഇസ്ലാമിനെ മെഴുകുന്നത് നമ്മൾ കണ്ടിട്ടുള്ളവരാണ്. ശരിക്കു പറഞ്ഞാൽ ഈ ഹിജാബ് വിവാദം ആദ്യം ഉടലെടുത്തത് MES കോളേജിലായിരുന്നു. ഇന്റർവ്യൂവിന് വന്ന മെഡിസിൻ ഉദ്യോഗാർത്ഥിയാണോ വിദ്യാർത്ഥിയാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, അവര് പിന്നെ നിക്കാബ് ധരിച്ച്, അതായത് ഹിജാബ് നിക്കാബ് എന്നൊക്കെ പറയുന്നത് ഈ മുഖം മൊത്തം മൂടുന്ന ഈ കോട്ട് തന്നെയാണ്. ഇത് ധരിച്ചു വരികയും ഫസൽ ഗഫൂർ അതിനെ എതിർക്കുകയും ചെയ്തപ്പോൾ കേരളത്തിലെ ഇതര മുസ്ലിം സംഘടനകൾ മുഴുവനും ഫസൽ ഗഫൂറിനെതിരെ തിരിഞ്ഞത് നമ്മൾ കണ്ടതാണ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്. ശരിക്ക് മനുഷ്യർ പരസ്പരം തിരിച്ചറിയേണ്ടതുണ്ട്. അധ്യാപകൻ വിദ്യാർത്ഥിയെ തിരിച്ചറിയണം, ഡോക്ടർ പേഷ്യന്റിനെ തിരിച്ചറിയണം, പേഷ്യന്റ് ഡോക്ടറെ തിരിച്ചറിയണം. അന്ന് ഫസൽ ഗഫൂർ ചാനലുകളിൽ വന്നിരുന്നു പറഞ്ഞ ന്യായം, എന്റെ ഹോസ്പിറ്റലിൽ ഞാനൊരു ഡോക്ടറെ നിയമിക്കുമ്പോൾ ആ ഡോക്ടറിന്റെ ഐഡന്റിറ്റി വ്യക്തമായിട്ടില്ലെങ്കിൽ എങ്ങനെയാണ് ആ രോഗിയെ ചികിത്സിക്കാൻ ഈ ഡോക്ടർക്ക് സാധിക്കുന്നത്? തന്നെയുമല്ല, ഡോക്ടറുടെ കൈപ്പിഴ കൊണ്ടെങ്ങാനും രോഗി മരണപ്പെട്ടു പോയാൽ, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പിഴവ് സംഭവിച്ചാൽ ആർക്കാണ് അതിനെ തിരിച്ചറിയാൻ പറ്റുന്നത്? പിന്നീട് എങ്ങനെയാണെങ്കിലും ശരി നിക്കാബ് ധരിച്ചു വന്ന ഈ ഡോക്ടറെ തിരിച്ചറിയാൻ പറ്റുമോ? തന്നെയുമല്ല, നമ്മുടെ നാട്ടില് ഈ മുഖം മൂടുന്ന ഒരു സമ്പ്രദായം വന്നിട്ട് കാലം എത്രയേ ആയുള്ളൂ എന്ന് നമുക്ക് നന്നായിട്ടറിയാം. കുറെ പുരോഗമനവാദികൾ എന്ന് പറയുന്ന മതതീവ്രവാദികൾ എന്നാണോ സംഘടനകൾ ഉണ്ടാക്കി ഈ കേരളത്തെ ഭരിക്കാൻ തുടങ്ങിയത്? അതിനുശേഷം മാത്രമാണ് ഈ ആകെ മൂടുന്ന കറുത്ത ചാക്കുകെട്ട് ഇറങ്ങിയത് തന്നെ. ഞാനും ആ കറുത്ത ചാക്കുകെട്ടിൽ വർഷങ്ങളോളം ഇരുന്ന ആളാണ്. അപ്പൊ ഈ കറുത്ത ചാക്കുകെട്ട് അടിമത്വത്തിന്റെ വസ്ത്രമാണ് എന്ന് യുവതലമുറ തിരിച്ചറിയുകയും അവരതിനെ വലിച്ചെറിയുകയും ചെയ്യുന്നു എന്ന് മാത്രമല്ല, ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും ഇസ്ലാമിലെ മതനിയമങ്ങൾ അംഗീകരിക്കാൻ ബാധ്യസ്ഥരായ ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും ഇസ്ലാമിന്റെ ഭരണാധികാരികൾ, ആ രാജ്യത്തിന്റെ ഭരണാധികാരികളുടെ വസ്ത്രധാരണം കണ്ടവരാണു നമ്മൾ.
സൽമാൻ രാജാവ് അടക്കം ഏത് രൂപത്തിലുള്ള വസ്ത്രധാരണമാണെന്ന് നമുക്കറിയാം. അവരുടെയൊക്കെ കുടുംബാംഗങ്ങൾ ആധുനിക മനുഷ്യരായി കൊണ്ടിരിക്കുന്നു ഈ പ്രാകൃതമായ വേഷം വലിച്ചെറിഞ്ഞിട്ട്. ആ സാഹചര്യത്തിലാണ് നിങ്ങൾ എന്തുകൊണ്ടാണ് പള്ളിയിൽ ഞങ്ങൾക്ക് കയറണമെന്ന് പറഞ്ഞ് നിങ്ങൾ സമരം ചെയ്യാത്തത്? നിങ്ങൾക്കതിനെ കൊണ്ട് സാധിക്കുന്നില്ലല്ലോ. ശരിക്കും വിശ്വാസികൾ മതം വളർത്തേണ്ടത് എവിടെയാണ്? എവിടെയാണ് മതനിയമങ്ങൾ പുൽകേണ്ടത്? അത് ആരാധനാലയങ്ങളിലാണ്. പൊതുവിൽ വരേണ്ടത് പൊതുനിയമങ്ങളാണ്. മതനിയമവും പൊതുനിയമവും തമ്മിൽ ഏറ്റുമുട്ടിയാൽ മതനിയമങ്ങൾ ആരാധനാലയങ്ങളിൽ ഒടുങ്ങണം. പൊതുനിയമങ്ങൾ, ട്രാഫിക് നിയമങ്ങൾ, ബാങ്ക് നിയമങ്ങൾ, വസ്തു നിയമങ്ങൾ, ആധാർ നിയമങ്ങൾ, ഇതെല്ലാം നമ്മൾ പൊതുനിയമങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഒരു വിഭാഗത്തിന് മാത്രം കൊമ്പും തുമ്പിക്കൈയുമുണ്ടോ? അവർക്ക് മാത്രം അവരുടെ മതനിയമങ്ങൾ അംഗീകരിക്കാൻ? തലയിൽ തട്ടം ഇടുന്നതിനെയോ അതല്ലെങ്കിൽ അങ്ങനെ ഒരു മഫ്ത പോലെ ഇടുന്നതിനെയോ ഒന്നും ആരും ഒന്നും എതിർക്കുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. ഒരു മിനിറ്റ്, ഞാൻ ഷാൾ എടുത്തോണ്ടോട്ടെ. ഇതൊരു ഷാളാണ്. ഇത് ഇങ്ങനെ ഇടുന്നതിനെ ആരും എതിർക്കുന്നില്ല. ഇങ്ങനെ ഇട്ട് കെട്ടുന്നതിനെ ആരും എതിർക്കുന്നില്ല. അതായത് സമരക്കാര് മനസ്സിലാക്കുന്നത് വേറൊരു രീതിയാണെന്നേ ഉള്ളൂ. അത് ഇട്ടിട്ട് ഇനി മാസ്ക് ഇടണോ? ഇടാം, കുഴപ്പമില്ല. മാസ്ക് ഇടുന്നതിനെയും ആരും എതിർക്കുന്നില്ല. മറിച്ച് ഏതിനെയാണ് നമ്മൾ എതിർക്കുന്നത്? ഇത് മൊത്തം മൂടുന്ന ഒരു കോലമുണ്ടല്ലോ, അതായത് കണ്ണ് ഇത് മൊത്തം മൂടി ഇതാ ഇങ്ങനെ ഇടുന്ന വേഷത്തെ മാത്രമാണ് ഇവിടെ എതിർക്കുന്നത്. കാരണം ഒരു വ്യക്തിയുടെ ഐഡന്റിറ്റി തിരിച്ചറിയപ്പെടണം, ഇത് മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. അതിന് ഞങ്ങൾക്കത് ധരിച്ച് ഇപ്പൊ ഒരു കുട്ടി PSC exam എഴുതാൻ വരുന്നു, അതല്ലെങ്കിൽ മെഡിസിൻ എഞ്ചിനീയറിംഗ് എൻട്രൻസ് എഴുതാൻ വരുന്നു. അത് വരുമ്പോഴേക്ക് ഇത് ധരിച്ചിട്ടുണ്ടെങ്കിൽ ഈ കുട്ടി തന്നെയാണ് ഈ എക്സാം എഴുതാൻ വരുന്നത് എന്നുള്ളതിന് എന്ത് ഉറപ്പാണുള്ളത്? ഇനി എങ്ങാനും നിങ്ങളുടെ മുഖമൊന്ന് മാറ്റൂ, ഹാൾ ടിക്കറ്റിലുള്ള ഫോട്ടോ തന്നെയാണോ നിങ്ങളതൊന്ന് ഐഡന്റിഫൈ ചെയ്യട്ടെ എന്ന് പറഞ്ഞാൽ അവിടെയും തുടങ്ങില്ലേ ഇതുപോലെയുള്ള കോലാഹലങ്ങൾ? എല്ലാ വിഷയത്തിനും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്നവർ ഏത് രൂപത്തിലുള്ള ഇസ്ലാമിനെയാണ് ഇവിടെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്? നമ്മുടെ ഉമ്മമാരോ ഉമ്മമ്മമാരോ അതല്ലെങ്കിൽ അവർക്കപ്പുറം പോയാൽ ആ തലമുറകളോ ഒക്കെ യഥാർത്ഥ മുസ്ലിങ്ങളായിരുന്നില്ലേ? പോട്ടെ, അറേബ്യ പോലെയുള്ള രാജ്യങ്ങളിൽ എന്തിനാണ് ഈ മുഖം മറയ്ക്കുന്നതും ആകെ മൂടുന്ന ചാക്കിടുന്നതും? അവിടെയുള്ള കാലാവസ്ഥയാണോ ഇവിടെയുള്ളത്? ഇവിടുത്തെ ഈ കാലാവസ്ഥയിൽ പെണ്ണിനെ പൊതിഞ്ഞ് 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 കൊണ്ട് നടക്കാൻ ഈ കേരളക്കരയെ ഉപദേശിച്ചത് ആരായിരുന്നു? ഇപ്പോൾ എല്ലാ ഇസ്ലാമിക സംഘടനകളും ഈ പർദ്ദയെ പോലെ മുഖം മറയ്ക്കുന്ന ഈ നിക്കാബിനെ പോലെയുള്ള വേഷവിധാനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത് എന്തിനാണ്? പർദ്ദ എന്ന് പറയുന്ന വൻ മാഫിയ കച്ചവടക്കാരാണുള്ളത്. ഈ കച്ചവട മാഫിയയെ വളർത്തുന്നത് ആരാണ്? ഇവരാണ്. കാരണം ഇവരൊക്കെയാണ് അതിന്റെ ബ്രാൻഡ് അംബാസിഡേഴ്സ്. അതുകൊണ്ട് ഇവർക്കത് ചെയ്തേ പറ്റൂ.
കാര്യം മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസം ഒരു മാധ്യമ പ്രവർത്തകൻ പർദ്ദയെ ഈ കേരളക്കരയിൽ വളർത്തിയതിന് പിന്നിൽ അതിന്റെ മോഡറേഷൻ ചോദിക്കുന്നത് നമ്മൾ കേട്ടവരാണ്. അതായത് പർദ്ദ എന്നത് വലിയ ഒരു ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഒരു അടയാളമാണെന്നർത്ഥം. ഈ പർദ്ദയെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നവരാണ് ഈ പർദ്ദ കച്ചവട മാഫിയയെ ഉണ്ടാക്കിയെടുക്കുന്നതും അതിന്റെ ലാഭവിഹിതം കൊയ്യുന്നതും. അതായത് പർദ്ദ വിപണനത്തിനു പിന്നിൽ ഇവരാണ്. ഇതൊന്ന് ഉറക്കെ പറയാൻ പലർക്കും സാധിക്കാതെ പോകുന്നത് ഈ സമാധാന മതക്കാരന്റെ വാൾമുനയുടെ മൂർച്ചയെ ഭയന്നിട്ടാണ്. പക്ഷെ എല്ലാ കാലവും എല്ലാവരെയും ഭയപ്പെടുത്തിയും ഭിന്നിപ്പിച്ചും പിടിച്ചു നിർത്താമെന്ന് വിചാരിക്കരുത്, അത് സാധിക്കില്ല തന്നെയാണ്. അപ്പോൾ ഈ പർദ്ദയും ഹിജാബും ഒക്കെ മുസ്ലിങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുന്നില്ല, മറ്റവർ ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ കോലാഹലം ഉണ്ടാക്കുന്നത്. 5 നേരം വിളിച്ചു കൂവുന്ന ഈ ബാങ്ക് ഉണ്ടല്ലോ, ഇതുപോലും ഇസ്ലാമികമല്ല. എന്താണ് ഈ വിളിച്ചു കൂവുന്ന ബാങ്ക്? സിറിയ പോലെയുള്ള രാജ്യങ്ങളിൽ വിളിക്കുന്ന ബാങ്കും ഇതും തമ്മിൽ ശരിയാണോ? ഷിയാക്കൾ വിളിക്കുന്ന ബാങ്ക് എന്താണ്? ജൂതന്മാരുടെ ബാങ്കും നമ്മുടെ ബാങ്കും തമ്മിൽ സാമ്യതയുണ്ടോ? ഒരുപാട് കാര്യങ്ങൾ കോപ്പിയടിച്ചപ്പോൾ ഈ കാലഘട്ടത്തിൽ പിടിക്കപ്പെടുമെന്ന് അന്ന് അറിഞ്ഞിരുന്നില്ല എന്ന് യാഥാർത്ഥ്യം. അപ്പോ ഈ ഹിജാബ് വിവാദം ഉയർത്തിവിടുന്നതിന് പിന്നിൽ നമ്മൾ കണ്ടതാണ്, NRC CAA പോലെയുള്ള പ്രശ്നങ്ങൾ വന്നപ്പോൾ ഇവിടുത്തെ മുസ്ലിം പെണ്ണുങ്ങളൊക്കെ എന്തൊക്കെ കോലാഹലങ്ങളാണ് കാണിച്ചു കൂട്ടിയിരുന്നതെന്ന്. ആ സമയത്ത് റഹ്മത്തുള്ള കാസ്മി മൂത്തേടത്തെ പോലെയുള്ളവർ ഇവരെ വിളിച്ചത് പോത്തെ എന്നായിരുന്നു. കറുത്ത കോട്ടിട്ട പോത്തെ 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 എന്ന് പലവട്ടം അദ്ദേഹം പബ്ലിക്കിൽ വന്ന് വിളിക്കുകയുണ്ടായി. അപ്പോഴൊന്നും ഒരു മതവികാരവും ആർക്കും വ്രണപ്പെട്ടിട്ടില്ല. ഫസൽ ഗഫൂറി ഹിജാബ് ധരിക്കാൻ പാടില്ല, എന്റെ സ്ഥാപനത്തിൽ ഞാൻ അതിനെ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ വേണമെങ്കിൽ കോടതിയെ സമീപിച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ ഇല്ലാത്ത സംഘടനകൾ ഈ സാഹചര്യത്തിൽ ഉയർന്നു വരുന്നത് മുസ്ലിങ്ങൾ പ്രശ്നം ബുദ്ധിമുട്ടി ജീവിക്കുന്നവരാണ് എന്ന് ആരെയൊക്കെയോ ബോധ്യപ്പെടുത്തി അവരുടെ ഫണ്ട് തട്ടിയെടുക്കാനുള്ള അജണ്ടയാണിത്. ഇപ്പോ ഇസ്ലാമിക സ്ഥാപനങ്ങളില് ഇസ്ലാമിക വിഷയങ്ങൾ മാത്രം എത്ര എണ്ണം പഠിപ്പിക്കുന്നുണ്ട്, ഞാനും പഠിപ്പിച്ചിരുന്ന ആളാ. അപ്പൊ ഇങ്ങനെ മതത്തെ വളർത്താൻ ശ്രമിക്കുമ്പോൾ ഓരോ മതവിശ്വാസികളും അതുപോലെ തന്നെയാണ് ചെയ്യുന്നതെങ്കിലോ, ഓരോ മതവിശ്വാസികളും പറയുന്നു ഞങ്ങൾക്ക് ഞങ്ങളുടെ മതവേഷം ധരിക്കണം. ഇത് പൊതുവിദ്യാലയമാണ്, ഇത് അറബി കോളേജ് അല്ല, ഇത് മതസ്ഥാപനത്തിന്റെ കാര്യമല്ല ഈ പറയുന്നത്. അപ്പോ പൊതുവായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസുകളില് അതുപോലെയുള്ള വേഷമാണ് ധരിക്കേണ്ടത്. എന്തുകൊണ്ടാണ് ഇന്ന് വരേക്കും ഒരു വനിതാ പോലീസോ ഒരു ആർമിക്കാരിയോ ഞങ്ങൾക്കും പർദ്ദ ധരിക്കണമെന്ന് പറഞ്ഞ് എന്തുകൊണ്ടാണ് മുന്നോട്ട് വരാതിരുന്നത്? ഞങ്ങൾക്ക് പർദ്ദ ധരിച്ചേ ജോലി ചെയ്യാൻ പറ്റൂ എന്ന് പറഞ്ഞിട്ട് എന്താണ് മുന്നോട്ട് വരാതിരുന്നത്? അത് പറ്റില്ല എന്നറിയാം. അപ്പോ കരഞ്ഞ് പാല് വാങ്ങാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ വിവാദങ്ങളെല്ലാം ഉണ്ടാക്കി വിടുന്നത് എന്നർത്ഥം. നന്ദി.